ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജമന്തിപ്പൂവിൻ്റെ സോപ്പാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ വീട്ടിലെ തന്നെ ജമന്തിപ്പൂവാണ്. അതിൻ്റെ ഇതളുകളെല്ലാം നമ്മളൊരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്ന് മിക്സിയിൽ അരച്ച് പേസ്റ്റാക്കിയതിന് ശേഷം ഒന്ന് നന്നായിട്ട് അതിൻ്റെ ചാറ് മാത്രം എടുക്കുക. എന്നിട്ട് നമ്മളിപ്പം ഗ്ലിസറിനാണ് soap ബേസായിട്ട് ഉപയോഗിക്കുന്നത്. ഗ്ലിസറിൻ്റെ soap ബേസ് ഒരു അഞ്ഞൂറ് ഗ്രാമുണ്ട്. ഇപ്പം നന്നായിട്ട് ഗ്ലിസറിൻ്റെ soap ബേസ് നന്നായിട്ട് ഉരുക്കുക. ഉരുക്കിയെടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ജമന്തിയുടെ ചാറ് അതിലോട്ട് ഒഴിക്കുക. ഇതിപ്പം ഞാൻ ഉപയോഗിക്കുന്ന ആ സ്പൂണിൻ്റെ ഒരു കപ്പ് ഒരു സ്പൂൺ മാത്രമേ ജമന്തിയുടെ ചാറ് നമ്മൾ എടുത്തിട്ടുള്ളൂ. കൂടുതലായി പോയി പോയി കഴിഞ്ഞാൽ soap അതായത് നല്ല എന്ന് വെച്ചാൽ കട്ടി കാണില്ല. അപ്പം അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂള് ഒരു നാലെണ്ണമാണ് ഞാൻ ഉപയോഗിച്ചത്, അതൊഴിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ഗ്ലിസറിൻ്റെ ഗ്ലിസറിൻ ഒരു സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മണത്തിനായിട്ട് ഞാനിപ്പോൾ ഒരു ഫ്രാഗ്രൻസ് ഓയിൽ ഉപയോഗിച്ചു. അതും കൂടെ നമ്മളിതിലായിട്ട് ഇത് ലാസ്റ്റ് ആകുമ്പോൾ നം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്ന് പിന്നെ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിച്ചാൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് അതിൽ ഫുള്ളായിട്ട് ലയിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് മോൾഡിലോട്ട് നമുക്ക് ഒഴിക്കാം. അതായത് ഞാനിപ്പം ഒരു അൻപത് മില്ലിയുടെ അൻപത് ഗ്രാമിൻ്റെ സോപ്പാണ് ചെയ്യുന്നത്. ഇപ്പം രണ്ട് രണ്ട് സ്പൂൺ രണ്ട് സ്പൂൺ വീതമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പം ഞാനിപ്പം ഈ soap അൻപത് ഗ്രാമിൻ്റെ soap ഒരു ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പം ഈ soap ബേസ് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. soap ബേസിൽ നിന്ന് soap എടുക്കാനായിട്ട് പറ്റും.